ഒരു തേങ്ങ കിട്ടാൻ വരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 60 രൂപ കൂടെയാണ് ഒരു കിലോ തേങ്ങ കിട്ടുന്നതിന്. അപ്പോൾ ഞങ്ങളൊരു തെങ്ങ് വെച്ചത് അത് പിടിക്കുമോ എന്നൊന്നും അറിയാൻ മേല. ഈ വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ പോകുന്ന സൈസ് തെങ്ങ്.
കണ്ടമുള്ളവനാണ് തെങ്ങ് വയ്ക്കുന്നത്. അത് അവൻ്റെ സ്ഥലത്താണ് അവൻ തെങ്ങ് വയ്ക്കുന്നത് ബണ്ടേല്.
ബണ്ടില്.
ഇത് കർഷകരൊരിക്കലും വേറെ കർഷകർ ചെയ്യില്ല. ഇതിപ്പോൾ അവനറിയാം കർഷകൻ്റെ ബുദ്ധിമുട്ട്. ഇത് ഷർട്ടും കോട്ടും ഇട്ട് നടക്കണം അവനല്ലേ മറ്റവനെ നശിപ്പിക്കാൻ നോക്കുകയുള്ളൂ. ഞാൻ എടശ്ശേരിൽ തമ്പി. ഞാൻ എൻ്റെ 5 പറ കണ്ടം 56 സെൻറ്റ് സ്ഥലം കൃഷിഭൂമിയാണ്. ആ കൃഷിഭൂമിയുടെ ബണ്ട് ചാലിൽ നിന്ന് ജങ്കാറ് വന്ന് ചെളി കോരിയിട്ട് ബണ്ടായി രൂപപ്പെട്ടതാണ്. അതിൽ ഞങ്ങൾ ഒരു നിര തെങ്ങും തൈ വെച്ചു. അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് എനിക്ക് നിർത്തി വയ്ക്കാൻ പറഞ്ഞ അറിയിപ്പ് കിട്ടി. അപ്പോൾ ഞാനത് നിർത്തി വെച്ചില്ല. ഞാനത് ആ വർഷം ഒരു ദിവസം കൊണ്ട് തന്നെ തെങ്ങ് വെച്ച് തീർത്തു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ RDOയോ വന്ന് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്ന് അന്വേഷിച്ചിട്ട് പോയി. എന്നെ വിളിച്ചില്ല, എന്നോട് റിപ്പോർട്ടൊന്നും തന്നില്ല. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു. ചേട്ടാ, ഇങ്ങനെ വില്ലേജ് ഓഫീസ് വരെ വരണം, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സ്റ്റോപ്പ് മെമ്മോ തരാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സ്റ്റോപ്പ് മെമ്മോ തന്നു. അപ്പോൾ എന്താ സാറേ വിഷയം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ തെങ്ങ് വെച്ചിട്ടുണ്ട്, അത് കൃഷിഭൂമിയിൽ തെങ്ങ് വെക്കരുത് എന്നൊരു നിയമമുണ്ട്, അതുകൊണ്ട് അത് നിർത്തൽ ചെയ്യാൻ പറഞ്ഞൊരു സ്റ്റോപ്പ് മെമ്മോ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കൃഷിഭൂമിയിൽ തെങ്ങ് വെച്ചിട്ടില്ല, എനിക്ക് 56 സെൻറ്റ് സ്ഥലമേ കൃഷിഭൂമിയുള്ളൂ, അത് 56 സെൻറ്റും കൃഷി ഇറക്കിയിട്ടുണ്ട്, അതിൽ ബണ്ടിൽ കൂടിയാണ് ഒരേ തെങ്ങെന്ന് വെച്ചേക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു തേങ്ങ കിട്ടാൻ വരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 60 രൂപ കൂടെയാണ് ഒരു കിലോ തേങ്ങ കിട്ടുന്നതിന്. അപ്പോൾ ഞങ്ങളൊരു തെങ്ങ് വെച്ചത് അത് പിടിക്കുമോ എന്നൊന്നും അറിയാൻ മേല. ഈ വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ പോകുന്ന സൈസ് തെങ്ങുകളാണ്. അത് രണ്ടു കൊല്ലം പക്ഷെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു തെങ്ങാണെങ്കിൽ ശരിക്കും കായ്ക്കുന്നതാണ്. അങ്ങനെ അതിനു വേണ്ടി വെച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നിയമമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പരാതി തരണം, അതുകൊണ്ട് ഞങ്ങളൊരു സ്റ്റോപ്പ് മെമ്മോ തന്നതാണെന്ന് പറഞ്ഞു. ഇവിടെ പരാതി കൊടുത്തിരിക്കുന്നത് നമ്മുടെ രാമമംഗലം 10-ാം വാർഡിലെ കർഷക സമിതിയിൽ നിന്നാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നൊരു 5 പേര് ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെയാണ് അന്വേഷണത്തിന് പോയത്.
അവർക്ക് ഇവിടെ അടുത്ത് കണ്ടോണ്ട്
അവർക്ക് ആർക്കും ഇവിടെ കണ്ടവുമില്ല. ഇവിടെ ഞാൻ ഈ തെങ്ങ് വെച്ചതുകൊണ്ട് ഈ അയൽക്കാർക്കും ദ്രോഹമില്ല. ഇവിടെ ഈ പാടത്തുള്ള ആർക്കും തന്നെ ഒരു ഉപദ്രവമില്ല. പരാതിക്കാർ നമ്മുടെ ചിന്താ ക്ലബിലെ ഭാരവാഹികളും അവിടുത്തെ സമിതിയിലെ ആൾക്കാർ വന്നു പറഞ്ഞു.
അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും
അപ്പോൾ അവർക്ക് ഞങ്ങളോട് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ തെങ്ങ് വെച്ചു, അതും ഇവർ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെയുള്ള വ്യക്തിപരമായ ദ്വേഷം കൊണ്ടാണ് അവർ പരാതി കൊടുത്തത്.
നെല്ല് നശിപ്പിച്ചിട്ട്.
എന്തെങ്കിലും പരാതി വല്ലതും ചേട്ടൻ കൊടുത്തിരുന്നു?
പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് കോടതിയിൽ കുറച്ചാൾ കേസ് പറഞ്ഞ കേസ് തള്ളിപ്പോയി, തെളിവില്ലെന്നും പറഞ്ഞ്.
തള്ളി ഓ, തെളിവില്ല.
അപ്പോൾ ഈ രാത്രിയുടെ മറയിലാണ് ഇവർ വന്ന് തെങ്ങും വെട്ടി നശിപ്പിച്ച് കളയാനൊക്കെ തയ്യാറാവുന്നത്. അപ്പോൾ ഞങ്ങൾ CCTV വെച്ച് ഇപ്പോൾ അത് ഇതുവരെയായിട്ടും നശിപ്പിച്ചിട്ടില്ല. നശിപ്പിക്കാനുള്ള ഗൂഢാലോചന നടക്കണമെന്നൊക്കെയാണ് കേൾക്കണത്. അതുപോലെ തന്നെ ഈ എൻ്റെ കണ്ടത്തിൻ്റെ മറു സൈഡിൽ രണ്ടുപേര് തെങ്ങ് വെച്ചിട്ടുണ്ട്. അവർക്കാർക്കും പരാതിയില്ല. അവർക്ക് വേണ്ടി ഇവർ പരാതി കൊടുത്തിട്ടുമില്ല. എന്നോടുള്ള വ്യക്തിവിദ്വേഷം എന്നോട് മാത്രമാണ് പരാതി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ വേറെ ആർക്കെങ്കിലും ഇപ്പോൾ ഈ നാട്ടുകാർക്കോ അതുപോലെ തന്നെ ഈ അയൽക്കണ്ടക്കാർക്കോ ആർക്കെങ്കിലും ദ്രോഹമുള്ളതായിട്ട് സ്ഥിരീകരിക്കുകയോ അവർ പറയുവാണെങ്കിൽ ഈ തെങ്ങ് പറിച്ച് കളയുന്നത് എനിക്ക് ആരും ബുദ്ധിമുട്ടുമില്ല. ഇത് വേറെ ആർക്കും പരാതിയില്ല. പരാതിയുള്ളത് നമ്മുടെ ഈ ചിന്താ ക്ലബിലെ കുറേ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഈ ആ സമിതിയിലുള്ള കുറേ ആൾക്കാർക്കുമാണ്. അതുകൊണ്ട്
ചേട്ടൻ ക്ലബില് മെമ്പറല്ലേ?
ഞാൻ ക്ലബിലെ മെമ്പറല്ല.
എന്താ മെമ്പർഷിപ്പ് എടുക്കാത്തെ?
മെമ്പർഷിപ്പ് എനിക്ക് നമുക്ക് ഒന്നാമത് മെമ്പർഷിപ്പ് എടുക്കാറുമില്ല. നമുക്ക് അതിനുള്ള സമയമില്ല. നമ്മൾ ഒന്നാമത് ഈ പണിയും കാര്യങ്ങളും നമുക്ക് ഞാനൊരു
മെമ്പർഷിപ്പ് എടുക്കാത്തതുകൊണ്ടാണോ അവർക്ക് വിരോധം?
അതല്ല, ഞങ്ങൾ നേരത്തെ പാർട്ടിയെ വെല്ലുവിളിച്ച് ഒരു തെങ്ങ് വെച്ചു എന്നുള്ളൊരു ഇത് അന്ന് ഈ ക്ലബ്ബുകാരെല്ലാവരും പാർട്ടി അനുഭാവികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ പാർട്ടി അവരെ അനുഭാവം വിട്ടു. ഇപ്പം പാർട്ടിക്ക് അങ്ങനെ നമ്മൾ ചെന്ന് വെച്ചാൽ അവർക്ക് എതിർപ്പൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ എതിർപ്പ് കാണിക്കുന്നത് നമ്മൾ ഈ ചിന്താ ക്ലബിലെ ഭാരവാഹികളും അവിടുത്തെ സമിതിക്കാരുമാണ്. ഈ രാമമംഗലം പഞ്ചായത്തിൽ 13 സമിതിയുള്ളതിൽ ഉള്ളേലുകുന്ന് സമിതിയിൽ മാത്രമാണ് ഈ പരാതിയുള്ളൂ. വേറെ ഒരു സമിതിക്കും പരാതിയില്ല. അത് ഞങ്ങളുടെ വ്യക്തിവിദ്വേഷം മാത്രം.
ഈ നെൽകൃഷി വേണ്ടത്ര ലാഭകരമല്ലാത്തതുകൊണ്ടാണോ ഈ തെങ്ങിങ്ങനെ വെക്കുന്നത്?
അല്ല, കൃഷിയുടെ കൂടെ നമുക്ക് ഓരോ തെങ്ങ് വയ്ക്കും. തെങ്ങ് ഞങ്ങൾ കൃഷി നശിപ്പിച്ചിട്ടില്ല.
ഈ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ തന്നെ പാടത്തിലെ നെല്ലിലേക്ക് തേങ്ങ വീണ, തേങ്ങ മടലൊക്കെ വീണ തെങ്ങ് കൃഷി നശിക്കും.
നശിക്കില്ല എന്ന് പറയുമ്പോൾ തേങ്ങ മടൽ വീണാലും നമുക്ക് അത് വീട്ടിൽ കൊണ്ടുപോയി തീ കത്തിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ആ തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ വെട്ടിയിട്ട് തന്നെ തെങ്ങിന് തണലാണ്. അത് ഒരിക്കലും നമുക്കൊരു ദോഷമല്ല. പക്ഷേ ഇത് പറഞ്ഞ ആൾക്കാർ ദോഷമാണെന്ന് പറഞ്ഞ് വിഷയങ്ങളുണ്ടാക്കുന്നതാണ്.
ഈ അടുത്ത പാടത്ത് നെൽകൃഷി തെങ്ങ് കൃഷി കാണുന്നുണ്ടല്ലോ, അത് വിജയമാണോ അത്?
വൻ വിജയമാണ്. അതിപ്പോൾ ഇപ്പം ഞാൻ ഈ വണ്ടയിൽ നിൽക്കുന്ന തെങ്ങൊക്കെ മുക്കാല കുത്തി കാച്ചുകൊണ്ടിരിക്കുക. വേറെ കരഭൂമിയിൽ തെങ്ങ് നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ ചെള്ളുകൊണ്ട് നമുക്കത് കിട്ടില്ല. ഇത് എപ്പോഴും കാറ്റ് അനങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് രോഗാണുക്കൾ ഇതിൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഈ നെൽപ്പാടത്ത് ഈ ബണ്ടയില് തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ ഈ വെള്ളം കയറി പോകുന്നല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
വേറെ ഒരു പ്രശ്നവുമില്ല.
വേറെ ഒരു
വെള്ളം കയറി ഇപ്പം വെള്ളം കയറി മെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഈ സാധാരണ നമ്മൾ പറമ്പിൽ കൃഷി ചെയ്യണത് ചെയ്യണ പോലെ അല്ലാതെ എന്തെങ്കിലും പ്രത്യേകം എന്തെങ്കിലും ചെയ്യണോ നമ്മൾ ഈ പാടവരമ്പത്തെ കൃഷിക്ക്?
വേണ്ട. നമുക്ക് ആണ്ട് കൊല്ലം നമുക്ക് ആ തോട്ടിൽ നിന്ന് കുറച്ച് ചെല്ലിയും ഞെള്ളിഞ്ഞെരിയൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ അത് വാരിയാൻ തയ്യാറാവണം ഈ ചെളിയിലിറങ്ങി. അതിനും ആരും തയ്യാറാകില്ല. കൃഷി ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. എല്ലാവരും ഈ പുറമെ നിന്ന് പറയുകയല്ലാണ്ട് നമ്മൾ ഈ ചെളിയിൽ ഇറങ്ങാനോ ഇത് വാരിയിടാനോ ഒക്കെ ആർക്കും താല്പര്യപ്പെടില്ല. നമ്മളിത് പാടുപെട്ട് വാരിയിട്ട് വെള്ളം കോരി ഒഴിച്ച് നനച്ചാലാണിത്. ഇപ്പം വേനൽക്ക് മുഴുവൻ വെള്ളം കോരി ഒഴിക്കണം.
അവർക്ക് ഈ പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് സർക്കാർ തെങ്ങ് കൃഷിക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കുമോ?
ഇല്ല, പാടത്ത് കൃഷി ഇറക്കുന്നില്ല. അപ്പം കരഭൂമിയിൽ തെങ്ങ് കൃഷിക്ക് സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്.
കേരസമിതിയായിട്ട് ഒത്തിരി ആനുകൂല്യം. അപ്പം ഇന്നാളെ
തെങ്ങ് കൃഷി ചെയ്യണതിന് എന്തെങ്കിലും പരിശീലനം വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പരിശീലനമല്ല, അവരെ ഒത്തിരി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് തെങ്ങ് കൃഷിക്ക് സർക്കാരിൽ നിന്ന്. തെങ്ങ് കൃഷിക്ക് ഇപ്പം ഒരു ഏക്കർ തെങ്ങ് കൃഷി ചെയ്യുന്നതിന് 6000 സബ്സിഡിയുണ്ട്. തെങ്ങിന് വളം, അതുപോലെ തന്നെ മണ്ട വൃത്തിയാക്കൽ, കുമ്മായമൊക്കെ ഫ്രീ ആയിട്ട് സർക്കാർ കൊടുക്കുന്നുണ്ട് ഇപ്പോഴും.
ഈയിടെയായിട്ട് ഈ തേങ്ങയ്ക്ക് വില കൂടിയതിന്റെ കാരണം എന്താണെന്ന് വല്ലതും അറിയോ?
തേങ്ങ ഇല്ലാതെ പോന്നു.
എന്താ കാരണം തെങ്ങ കുറയാൻ?
തെങ്ങ് എല്ലാ ഈ മണ്ടരോഗമായിട്ട് തേങ്ങയെല്ലാം നമ്മുടെ കരഭൂമിയിൽ നിൽക്കുന്ന തെങ്ങെല്ലാം ചെളിന്റെ ഈ കൊമ്പൻ ജില്ലയെ കൊണ്ട്
ഈ പാടത്ത് കൃഷി ചെയ്യുന്ന തെങ്ങില് മണ്ടരോഗം വരില്ലെന്നാണോ?
മണ്ടയിലെ പാടത്തെ കൃഷി ചെയ്യുന്ന എപ്പോഴും കാറ്റ് കൊണ്ട് തെങ്ങിൻ്റെ ഓല അനങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കീടങ്ങൾ വന്ന് പിടിക്കാൻ സാധ്യത കുറവ്.
അത്
മറ്റത് ഈ
അപ്പൊ ശരിക്കും ഈ തെങ്ങ് പാടവരമ്പത്തോടുള്ള തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അവിടെയുള്ള തെങ്ങാണ് കൃഷി കേടുകൂടാതെ കിട്ടുന്നുള്ളൂ. ഇപ്പം തന്നെ ഈ നിൽക്കുന്ന തെങ്ങുകളാണ് അത് തെങ്ങിന് വേറെ കരഭൂമിയിലെല്ലാ തെങ്ങും മണ്ട ആ തെങ്ങിൻ്റെ ഒറ്റ എണ്ണത്തിന് മണ്ട ഇല്ല, മണ്ടയിലെ മഞ്ഞളിപ്പില്ല. അതൊക്കെ 22 വർഷമായ തെങ്ങുകളാണ് നിൽക്കുന്നത്. നെൽകൃഷിയാണെങ്കിലും നെൽകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ലാഭകരമായ ഒരു വിഷയം എന്ന് പറയുന്നത് മെഷീൻ, എല്ലാം മെഷീനറിയാണ്. ഇതാണ് കൊയ്യാൻ മെഷീനുണ്ട്, നമുക്ക് ഉഴുകാൻ മെഷീനുണ്ട്, വൈക്കോല് കെട്ടാൻ മെഷീനുണ്ട്. ഒരിക്കലും തെങ്ങ് നെൽകൃഷി നഷ്ടമല്ല. നെൽകൃഷി ചെയ്യാൻ എത്ര സർക്കാർ എത്ര സബ്സിഡി കൊടുക്കാനും ചെയ്യാൻ ആൾക്കാർ ചെളിയിലിറങ്ങാൻ ആൾക്കാർക്ക് മടിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഭായിമാർ പോയി കഴിഞ്ഞാൽ നെൽകൃഷി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ് ഈ നമ്മുടെ മലയാളികൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ലല്ലോ. അവരെല്ലാവരും വൈറ്റ് കോളറായിട്ട് നടക്കുക.
നമ്മളിപ്പോ ഏത് തരം നെല്ലാണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ 5-6 ഇത് ഇപ്പം ഇത് 56 സെൻറ്റ് കൃഷിയുണ്ട്. 120 രൂപ നെല്ല് കിട്ടും. നമുക്കൊരു കോടി വന്നാൽ ഇതിന് മുടക്ക് വരുന്ന ഒരു 10,000 രൂപ കൂടുതൽ മുടക്ക് വരില്ല.
നമ്മൾ എന്തൊക്കെ വിത്തും രാസവളം കീടനാശിനിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്?
ഇപ്പം ഞങ്ങളിതിനകത്ത് ഇപ്പം 2 പ്രാവശ്യമായിട്ട് കീടനാശിനി അടിക്കും, എക്കാലക്സും അതുപോലെ തന്നെ കളനാശിനി അടിക്കും, പുല്ലിന്.
അതിനൊക്കെ എന്ത് ചെലവ് വരും?
അതിനിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാവുന്നതുകൊണ്ട് നമുക്കൊരു ചിലവ് വരുന്നില്ല. ഭായിമാരെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് കൂലി ചെയ്ത്
മേടിക്കാൻ വലിയ ചെലവില്ല, പണിക്കൂലിയാണ് കൂടുതൽ.
മേടിക്കാനും പണിക്കൂലിയാണെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. നമുക്കിപ്പോൾ 2 മണിക്കൂർ നേരം കൊണ്ട് മരുന്നടിക്കുക, വളം ചെയ്തിട്ട് പോകാം.
ഇവിടെ എപ്പോഴും വെള്ളം ലഭ്യതയുണ്ടോ?
വെള്ളമുണ്ട്, ഇഷ്ടംപോലെ ഇറിഗേഷൻ്റെ വെള്ളം ഇവിടം വരെ വരും.
ആ, ഇറിഗേഷന്റെ വെള്ളമാണല്ലേ.
ആ ആ ആ ഇത് നെൽകൃഷി എന്നാലും ചെയ്യാൻ ഇപ്പം ഈ പാടം മാത്രമേ കൃഷിയുള്ളൂ. മറ്റുള്ള പാടാരും കൃഷി ചെയ്യാൻ താല്പര്യം. എന്നാലും ആൾക്കാർക്ക് ചെളിയിലേക്ക് ഇറങ്ങാൻ മടിയാണ്.
ഈ മറ്റേ പാടശേഖര സമിതി കൃഷി ചെയ്യുന്നുണ്ടോ?
പാടശേഖരം കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാലും ആൾക്കാർക്ക് താല്പര്യം. ഇപ്പം അവിടെ ഈ ക്ലബ്ബുകാർ അവർ അവിടെ അങ്ങേ പാടം കൃഷി ചെയ്യുന്നുണ്ട്.
ഈ നെല്ല് വിളവായി കഴിഞ്ഞ് കഴിയുമ്പോൾ വെല്ലിങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോൾ മറിഞ്ഞിങ്ങനെ പാടത്തേക്ക് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ കൊയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, എന്നാലും അതിന് നമ്മളെ പാടത്ത് അങ്ങനെ ശല്യം വരാറില്ല.
ഇല്ല. അതെ,
ആ സമയത്ത് നമുക്ക് വണ്ടി മറ്റേ കൊയ്യുന്ന മെഷീൻ കിട്ടാറുണ്ട് നമുക്ക്.
അല്ല, കൊയ്ത്ത് മെഷീൻ കിട്ടുന്നതിന്, കൊയ്ത്ത് മെഷീൻ വരണതിന് മുമ്പ്, അതായത് നമ്മൾ കൊയ്യാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഇതങ്ങ് മറിഞ്ഞു പോയി.
അങ്ങനെ നമ്മുടെ പാടത്ത് അങ്ങനെ ശല്യം, വെള്ളക്കെട്ട് ശല്യം അല്ല, അങ്ങനെ വെള്ളക്കെട്ട് വരാറില്ല നമ്മുടെ ഭാഗത്ത്.
അത് ഇനത്തിന്റെ വ്യത്യാസം കൊണ്ടാണോ? വെള്ളക്കെട്ട് കൊണ്ടാണോ അതങ്ങനെ പറയണത്?
ആ വെള്ളക്കെട്ടും കൊണ്ടാണ്, മഴ പെയ്ത് വെള്ളം എത്തിയാലേ വിഷയമുള്ളൂ.
ആ, നമുക്കിവിടെ വെള്ളക്കെട്ടില്ല.
ഇല്ല,
നെൽകൃഷിക്ക് എന്തെങ്കിലും പരിശീലനം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ചെറുപ്പത്തിൽ നേരത്തെ ഞങ്ങൾ കൃഷിക്കാരായിരുന്നു.
അപ്പൻ
അപ്പൻ പൂമാനും അതിൽ. അപ്പോൾ നേരെ കരഭൂമിയൊക്കെ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പം കരഭൂമിയെല്ലാം നിർത്തി.
ചേട്ടൻ എന്തോരം പഠിച്ചിട്ടുണ്ട്?
ഞാൻ SLC കഴിഞ്ഞുള്ളൂ. ആ
ആ സമയം മുതൽ കൃഷി ചെയ്യണതാണ്.
ഓ, ഞാനൊരു 5 വയസ്സ് മുതൽ അച്ഛൻ്റെ കൂടെ ഞങ്ങൾക്കന്ന് മൂന്ന് പ്രാവശ്യം കൃഷി ഇറക്കുമായിരുന്നു കരഭൂമിയിൽ. ആ 10 ഇഞ്ച് മോട്ടർ.
ഈ മിഷനറി ഒക്കെ എങ്ങനെയാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മിഷനറി എവിടെ നിന്ന് കിട്ടും ഇത്?
അത് ഇവിടുന്ന് ഈ നമ്മുടെ രാമംകുളത്ത് തന്നെ ഒരു മിഷനറി ഉള്ള ഒരാളുണ്ട്, ജിബില്.
ആ, ഇതാണ് പ്രൈവറ്റ് പാർട്ടിയുടെയാണ്.
ആ, പ്രൈവറ്റ് പാർട്ടിയുണ്ട്.
അപ്പൊ നമ്മൾ അവർക്ക് പൈസ കൊടുത്ത് കൊണ്ടുവന്നാലും നഷ്ടമൊന്നുമില്ല.
പൈസ കൊടുത്ത് എന്നാലും നഷ്ടമില്ല, നമുക്ക് നഷ്ടമില്ല. പക്ഷേ സർക്കാരിൻ്റെ ഒക്കെ ഒരു പ്രാവശ്യം കൃഷി അടിക്കാൻ നശിപ്പിച്ചു കളയും എല്ലാവരും.
ആ
മിഷനറി അവർക്ക് നോക്കാൻ ആളില്ലല്ലോ.
ആ
അവർക്ക് രാമംകുളം പഞ്ചായത്തിൽ തന്നെ കൊയ്ത്ത് മിഷനും എല്ലാം ഉണ്ടായിരുന്നു, ഒക്കെ നശിപ്പിച്ചു പോയി. ഇപ്പം എനിക്ക് സൊസൈറ്റിക്ക് മാത്രമേ വരണുള്ളൂ ഇപ്പോൾ.
കാർഷിക ഉപകരണങ്ങളെല്ലാം തന്നെ കൂടെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ വാടക ഇപ്പോൾ മണിക്കൂറിന് ടില്ലർ ഒരു മണിക്കൂറിന് 550 രൂപ 600 രൂപയാവും.
അപ്പൊ അതിന് വാടകയൊക്കെ എങ്ങനെ വരും?
മറ്റത് 900 രൂപ ട്രാക്ടർ. ആ, കൊയ്ത്ത്
ചേട്ടൻ എന്തോരം പാടമുണ്ട്?
ഇത് 4 പേരൊക്കെ ഉണ്ട്. 56 സെൻറ്റ്, 56 സെൻറ്റ്.
നാല് അതിനകത്ത് അതിന് ട്രാക്ടർ പണിയണതിന് എത്ര സമയം എടുക്കും? എത്ര കൂലി വരും?
ഇതിപ്പോൾ ട്രാക്ടർ തന്നെ 900 രൂപ മേടിച്ചിപ്പോൾ
2 മണിക്കൂർ കൊണ്ട് തീരും.
ഒരു മണിക്കൂർ ട്രാക്ടർ പണിതുള്ളൂ.
ആ,
പിന്നെ ടില്ലർ ഇപ്പോൾ 3 മണിക്കൂർ പണിതു. അത് കഴിഞ്ഞ് 2000 രൂപ, 3000 ട്രാക്ടറും ടില്ലറിനും ഒരു 4000 രൂപ പോകും.
അപ്പൊ 2000 രൂപയായി. പിന്നെ നടാനൊക്കെയോ?
ഇതിപ്പോൾ അത് കഴിഞ്ഞ് വിതയ്ക്കുക ചെയ്തേ, വിതയ്ക്കാൻ നമ്മൾ തന്നെ വിതച്ചു.
വിതയ്ക്കാനായിട്ട് നമ്മൾ തന്നെ വിതയ്ക്കും. പിന്നെ കള പറിക്കാൻ
കള പറിക്കാനായിട്ട് കളനാശിനി അടിക്കുള്ളൂ നമ്മൾ തന്നെ അടിക്കും.
നമ്മൾ തന്നെ അടിക്കും. പിന്നെ ഈ ഇപ്പൊ നമ്മളിപ്പോ ഈ പാടത്ത്
ഇപ്പം ഇതെന്ന് പറയുമ്പോൾ ഇത് ഈ പായലുള്ളത് കൊണ്ടാണ് പായൽ കൂടുതൽ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിനകത്തൊന്നും പായൽ വന്നില്ല.
ആ പായൽ എല്ലാ വർഷവും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. ഇപ്പം ഇത് എനിക്ക് ഇച്ചിരി അബദ്ധം വരിക, അതാ വെള്ളം എത്തിക്കാൻ കളഞ്ഞാൽ മതിയായിരുന്നു.
ആ, അന്നേരം പെട്ടെന്ന് പോയാനല്ലേ?
പോയായിരുന്നു. കൃഷി എന്ന് പറയുമ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമാണെങ്കിൽ കൃഷി ഏറ്റവും ലാഭമുള്ള ബിസിനസ്. എല്ലാം മെഷീനറി ആയപ്പോൾ നമുക്ക് ലാഭമില്ല.
ആ ആ അപ്പൊ വേറെ കണ്ടം പാട്ടത്തിനെടുത്ത് ചെയ്യാനായിട്ട് നോക്കണല്ലേ?
പിന്നെ എന്നാലും അതിന് നമുക്ക് ഒന്നാമത്തെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചാൽ പിന്നെ ഇപ്പം നമ്മൾ തന്നെയുള്ളൂ.
വേറെ എന്താ വരുമാനമുള്ളത്?
എനിക്ക് വേറെ പന്നിയുണ്ട്, അതുപോലെ കോഴിയുണ്ട്.
ആ, പന്നിക്കെതിരെ പരാതിയൊന്നുമില്ലേ?
പന്നിക്ക് അവിടെ അടുത്ത് വീടും കാര്യങ്ങളൊന്നുമില്ല.
ആ, വേറെ മാറി പറമ്പാണോ?
എന്നാലും
വീടിനടുത്തുള്ള പറമ്പല്ല.
മാറി പറമ്പാ. ആ, എന്നാലും ആൾക്കാർക്ക് ഒരു എതിർപ്പുണ്ട്.
ഇപ്പൊ ഈ പന്നി കൃഷിന്ന് മണമൊക്കെ ഉണ്ടോ?
ഇല്ല, ബയോഗ്യാസ് ഉണ്ട്, ബയോഗ്യാസ് ഉണ്ട്. പിന്നെ അതിന് പരാതി ഇവിടുന്ന് നേരത്തെ അയൽവക്കം പന്നി കൃഷി പന്നി ഫാം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അയൽക്കാരനൊരു പരാതിയും കൂടെ പോയായിരുന്നു.
പരാതി ഉണ്ടല്ലേ?
അപ്പോൾ ഹെൽത്തിൽ നിന്ന് വന്നപ്പോൾ പറഞ്ഞു, ചേട്ടനിത് പരാതി കൊണ്ടൊന്നും വിഷയമില്ല, ഇതൊന്നും 500 മീറ്ററിൽ കൂടുതൽ അകലമുണ്ട്, അടുത്ത് വീടുമില്ല, അതുപോലെ ബയോഗ്യാസ് മസ്റ്റ് വേണം.
500 മീറ്റർ. അതും വ്യക്തിപരമായ എതിർപ്പ് കൊണ്ടുള്ള പരാതിയായിരുന്നു, അയൽവക്കംകാരനല്ല.
ആ വ്യക്തിപരമായ പരാതിയായിരുന്നു. അത് അയൽവക്കക്കാരനായിരുന്നു.
ആണല്ലേ?
അത് പിന്നെ അവർ ഹെൽത്തിൽ നിന്ന് പറഞ്ഞു ബയോഗ്യാസ് മസ്റ്റ് വേണം.
ആദ്യം ബയോഗ്യാസ് ഇല്ലായിരുന്നു.
അല്ലാതെ മസ്റ്റ് ഞാൻ ബയോഗ്യാസ് ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്.
ആ,
അപ്പോൾ അതിൽ പറഞ്ഞു കുഴപ്പമില്ല, ഈ ബയോഗ്യാസ് ഉണ്ട്, അപ്പോൾ സ്ലറി ആണെങ്കിലും പുറത്തേക്കൊന്നും ചാടാൻ ചേട്ടൻ പറമ്പിൽ തന്നെ. അപ്പോൾ നമുക്ക് ആ റബ്ബറിലേക്ക് വിട്ട് കഴിഞ്ഞാൽ റബ്ബറിന് വളമായി.
ഈ കൃഷി ഓഫീസിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് ഇത് നില അല്ല, ഇത് ബണ്ടാന്ന് പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞത്?
അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഇത് വ്യക്തി വിദ്വേഷമാണ്, ഇതിപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ അത് കൃഷി നിയമപ്രകാരം കൃഷിഭൂമിയിൽ ബണ്ടില
നില കൃഷിഭൂമി അല്ല ഇത് ബണ്ടാന്ന് ചേട്ടൻ പറഞ്ഞല്ലോ.
പറഞ്ഞു. അപ്പോൾ അവർ വന്നപ്പോഴും കണ്ടു ബണ്ടാണ്, പക്ഷേ അത് നിയമമില്ല അങ്ങനെ.
അപ്പൊ അവരെന്താ ബണ്ടിൽ കൃഷി ചെയ്യാൻ പാടില്ലെന്നാണോ?
വണ്ടിൽ തെങ്ങ് വയ്ക്കാൻ നിയമമില്ല.
ഉം, ഉം,
അപ്പോൾ അവർ പറയണത് ഇപ്പോൾ ചേട്ടൻ വെച്ച് കഴിഞ്ഞാൽ പലരും വെക്കുമെന്നാണ് അവർ പറയുന്നത്, പരാതിക്കാർ പറയണത്. അപ്പോൾ നമ്മൾ പരാതി വെച്ച് ഇവിടെ തെങ്ങ് തേങ്ങ കിട്ടാനില്ല.
ഉം, ഉം.
ഒരു തെങ്ങ് ഇപ്പോൾ 10 തെങ്ങ് ഇവിടെ പിടിച്ച് കിട്ടിയാൽ ഇതിപ്പോൾ ഞാൻ 30 തെങ്ങ്
അല്ല, ഇപ്പൊ ഈ ബണ്ടില് കൃഷി ചെയ്താ നമ്മുടെ ബണ്ടിന്റെ അടുത്തുള്ള നമുക്ക് തന്നെയല്ലേ ദോഷമുള്ളൂ, വേറെ ആർക്കും ദോഷമില്ല.
ദോഷം എന്ന് പറയുന്നത് തെങ്ങ് പൊങ്ങിക്കഴിഞ്ഞാൽ അതിന് തെങ്ങിന് ചോലയുണ്ടോ?
ഉം, ഉം, ഉം. ഈ ഓല ഓല ഈ
ചുമ്മാ പറയണത്. അത് ഓല തെങ്ങിൻ്റെ ഓല ചാടിക്കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് അതിന് ഇതുപോലെ അതിൻ്റെ കൂട്ടിയാൽ മാത്രം മതി.
ആ ഏതത് നെല്ല് പോവില്ല.
നെല്ല് പോവില്ല.
തേങ്ങ അടിയാലോ?
തേങ്ങ ആടിയാലും പോവില്ല. തേങ്ങ നമ്മൾ മുക്കണേ പറിക്കില്ല, അല്ലെങ്കിൽ കരിക്കാണെങ്കിൽ വെട്ടിക്കൊണ്ട് പോകില്ല അവർ.
കരിക്ക് വെട്ടാൻ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
അത് പിന്നെ ഇല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇത് കിട്ടാനില്ല സാധനം എപ്പോഴും. തേങ്ങ കിട്ടാൻ ഇപ്പം 60 രൂപ 70 രൂപ ഒരു കിലോ തേങ്ങ കിട്ടണമെങ്കിൽ അതും കിട്ടാനില്ല.
ഉം, ഉം. ഓക്കെ.
നമ്മുടെ എപ്പോഴും കിട്ടണമെങ്കിൽ പാലക്കാട് തേങ്ങ കിട്ടാനുള്ളൂ. നമ്മുടെ തേങ്ങയ്ക്ക് നല്ല തേങ്ങയ്ക്ക് വെളിച്ചെണ്ണയുണ്ട്. പക്ഷേ നമ്മുടെ നാട് തേങ്ങയില്ല.
ചേട്ടന് മൊത്തം എത്ര സ്ഥലമുണ്ട്?
എനിക്ക് 2 ഏക്കർ സ്ഥലമുണ്ട്.
2 ഏക്കറേ ഉള്ളൂ.
ആ മക്കൾ ഒരാൾ രണ്ടുപേരും BTech കഴിഞ്ഞ പിള്ളേരാ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ആ.
അപ്പോൾ ഒരാൾ ഈ പഞ്ചായത്തിൽ ഇൻറ്റേണായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
മോൻ ജോലിക്കൊന്നും പോകണില്ല.
ഉം.
ആ അവന് ജോലി ചെയ്യാൻ താല്പര്യമില്ല.
ആ,
അവനങ്ങനെ അവന് സഹായിക്കില്ല.
ചേട്ടനെ സഹായിക്കുമോ?
അവന് ഒരു കടയുണ്ട്, ആ കടയും കൊണ്ടിരിക്കും അവിടെ.
ആ, കടയുണ്ട്. എന്ത് കടയാ അത്?
സ്റ്റേഷനറിയും പലചരക്കൊക്കെ ആയിട്ട്.
കുടുംബത്തിന് ജോലിയൊന്നുമില്ലല്ലോ.
കുടുംബം ജോലി ഉണ്ടായിരുന്നു. അവൾ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു.
ആ, എവിടെ?
അവൾ റിട്ടയർഡായി. ഈ വളർന്ന റിട്ടയർഡായത്.
ആ
നമ്മൾ പ്രകോപനം ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അല്ല, ഇവരെ പേടിച്ചിട്ട് നമ്മളിപ്പോൾ രാത്രി വന്ന് ഇവർക്ക് നമ്മൾ ഇതിപ്പോൾ ഒരു 10 എണ്ണം പിടിച്ചു കിട്ടി അത് മതി നമുക്ക്. ആ വീട്ടിലെ ആവശ്യങ്ങൾ തേങ്ങയായില്ലേ.
ആ.
ഇത് ഈ തെങ്ങ് കാച്ചു കഴിഞ്ഞാൽ ഈ തെങ്ങ് ഒരിക്കലും കേടായി പോവില്ല. മറ്റേതാണെങ്കിൽ പിടിച്ചു കിട്ടും.
പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അല്ലേ?
ഇതിപ്പോൾ 2 കൊല്ലം കഴിഞ്ഞാൽ ഇതങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാവലം പിടിച്ചാൽ കിട്ടില്ല. കണ്ടില്ലേ ആ ഒരു തെങ്ങ് കണ്ടില്ലേ എന്നാ കാവലാന്ന് നോക്കി.
ഉം.
22 തെങ്ങ് കൂടെ ബാക്കിയുള്ളവർ നശിപ്പിച്ചു കളഞ്ഞു.
അത് ശരി.
അന്നാ നശിപ്പിക്കാണ്ട് തന്നെ അവർ ഇവിടെ അല്ല വെച്ചതാ വെച്ചത് അത് അത് പോയില്ല വെച്ചിട്ട് വെട്ടിക്കളഞ്ഞിട്ട്.
അതിന് അവന്മാര് വിട്ടുപോയതാണോ അത്? ചെറുതല്ലായിരുന്നോ? ഉം?
അത് പിടിച്ചു നിന്നതാ.
ആ, വിലയായിരിക്കും പറ്റുമല്ലോ അല്ലേ?
തെങ്ങ് കൊണ്ടുവരാൻ തന്നെ കാരണം ഞാൻ തെങ്ങ് വെക്കാനായിട്ട് എൻ്റെ കരഭൂമിയിൽ ഒരു 30 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അവിടെ തെങ്ങ് വെക്കാനായിട്ട് 30 തെങ്ങ് മേടിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഈ 2 വർഷമായ തെങ്ങ് അവർ കളയാൻ നിർത്തിയേക്കുമെന്ന് പറഞ്ഞു വയറ്റിലെ തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ. അപ്പോൾ ചേട്ടൻ വേണമെങ്കിൽ ചുമ്മാ കൊണ്ടുപോക്കൂ എന്ന് പറഞ്ഞു. ഞാൻ 2 ഭായിമാരെയും കൂട്ടി വലിച്ച് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് തെങ്ങ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ നശിപ്പിക്കാനായിട്ട് നോക്കി നടക്കണേ. അല്ലാണ്ട് നമ്മളിത് തെങ്ങ് വെക്കണമെന്ന് താല്പര്യം എനിക്കില്ല. ഞാൻ നോക്കിയപ്പോൾ ഈ 2 വർഷമായ തെങ്ങ് തൈ കിട്ടാനില്ല. അവർ വയറ്റിലെ ഫാമിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ചേട്ടൻ ചുമ്മാ കൊണ്ടുപോകാം, ഇത് ഞങ്ങൾ നശിപ്പിക്കാൻ നിർത്തിയേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാടുപെട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഇത് നശിപ്പിക്കണമെന്നും പറഞ്ഞ കുറ്റിയാടി തെങ്ങാണ്.
എന്നാ തെങ്ങ് ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് 5-ാം വർഷം കായ്ക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഇതിപ്പോൾ 2 വർഷമായ തെങ്ങ് എന്ത് ചെയ്ത് 3 വർഷം കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാവലം നമുക്ക് തടുക്കാൻ പറ്റില്ല.
3 വർഷത്തോടെ മതി.
അപ്പോൾ എന്താ പറയുക, ഈ കൃഷിഭൂമിയിൽ പാടത്ത് നാട്ടിൻ്റെ നടുക്കല്ലേ തെങ്ങ് നിൽക്കണേ. അതിപ്പോൾ നമ്മുടെ ഈ പാടത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന തെങ്ങ് നോക്കിയാൽ തന്നെ അറിയാം തെങ്ങിൻ്റെ കാവലം.
ഈ ഇടയ്ക്കാട്ട് പോയാൽ പാടം ഇപ്പം ഇന്നാൾ കോഴി പിടിക്കാനായിട്ട് വീട്ടിൽ അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ പാടം മുഴുവൻ തെങ്ങ് വയ്ക്കാൻ മേലാണ്. ഇപ്പോൾ ആ നിയമം എല്ലാവരും സഹകരിച്ച് വെച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു.
എല്ലാവരും
സഹകരിച്ച് വെച്ചു തുടങ്ങി. അതുപോലെ തോട്ടറപ്പുഞ്ചയുടെ പാടം പണ്ട് പാടത്തിൻ്റെ തോട്ടറമ്പ് വഴി മുഴുവൻ തെങ്ങ് വെച്ചു. മുഴുവൻ തെങ്ങ. അത് ഇവിടെ മാത്രം നമ്മുടെ ഉള്ളേരിക്കുന്ന സമിതിയിൽ ഈ 10-ാം വാർഡിലുള്ള ഈ സമിതിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. അതും ഞങ്ങളുടെ വ്യക്തിവിദ്വേഷം.
വേറെ എവിടെയാണെങ്കിലും ഉണ്ടോ?
ഇപ്പം മാമലശ്ശേരി പാടത്താണെങ്കിലും അവിടെ കാവുങ്കടി അപ്പുറം ആ തോട്ടറമ്പിൽ അവിടെ തെങ്ങ് വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക ആൾക്കാർ.
വേറെ എവിടെയെങ്കിലും
അവിടെ ആർക്കും കുഴപ്പമില്ല. കുഴപ്പമെന്ന് പറയുമ്പോൾ ഈ പണിയെടുക്കാൻ താല്പര്യപ്പെടെ പണിയെടുക്കണവനെ നശിപ്പിക്കുക.
ഈ കർഷകര് സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും പരസ്പരം വഴക്കിട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കണം.
ആ ഇത് കർഷകർക്കല്ല കുഴപ്പം. ഇത് മോളെ ചുമ്മാ നടക്കണ ക്ലബ്ബുകാർ പിള്ളേർക്ക് അവർക്കൊക്കെ കുഴപ്പം.
അവര് കർഷകരല്ല അല്ലേ?
കർഷകരല്ല, അവർക്കല്ല വിഷയം. കർഷകർ ഇത് കർഷകരൊരിക്കലും വേറെ കർഷകർ ചെയ്യില്ല. ഇത് അവനറിയാം കർഷകൻ്റെ ബുദ്ധിമുട്ട്. ഇത് ഷർട്ടും കോട്ടും ഇട്ട് നടക്കണ അവനല്ല മറ്റവനെ നശിപ്പിക്കാൻ നോക്കുകയുള്ളൂ.